കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിൽ പടർന്നു പിടിക്കുന്ന കാട്ടുതീയിൽ വീടും മെഡലുകളും നഷ്ടമായി ഒളിമ്പിക് താരം രംഗത്ത് വരികയാണ്. മുൻ അമേരിക്കൻ ഒളിമ്പിക്സ് നീന്തൽ താരം ഗാരി ഹാൾ ജൂനിയറിനാണ് അഞ്ച് സ്വർണവും മൂന്ന് വെള്ളിയും രണ്ട് വെങ്കലവും ഉൾപ്പെടെ പത്ത് മെഡലുകൾ നഷ്ടമായിരിക്കുന്നത്. പസഫിക് പാലിഡേസിലുള്ള തന്റെ വസതിയും പത്ത് ഒളിമ്പിക്സ് മെഡലുകളും നഷ്ടമായതായി അമ്പത് വയസ്സുകാരനായ ഗാരി ഹാൾ അറിയിക്കുകയും ചെയ്തു. വീട്ടിലെ കുറച്ച് സാധനങ്ങളും വളർത്തുനായയെയും മാത്രമാണ് അദ്ദേഹത്തിന് രക്ഷപ്പെടുത്താൻ സാധിച്ചത്. ജീവൻ തിരികെ ലഭിച്ചത് തന്നെ വലിയ കാര്യമാണെന്നും എല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങുമെന്നും അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തിൽ ഡിസ്നി ഒളിമ്പിക്സിലും രണ്ടായിരത്തി നാലിൽ ഏതൻസ് ഒളിമ്പിക്സിലുമായി അമ്പത് മീറ്റർ ഫ്രീ സ്റ്റൈൽ നീന്തലിൽ സ്വർണം നേടിയ താരമാണ് ഗാരി ഹാൾ ജൂനിയർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ അറ്റ്ലാന്റ ഒളിമ്പിക്സിൽ റിലേ പോരാട്ടങ്ങളിൽ മൂന്ന് സ്വർണ്ണ മെഡലുകളും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. അഞ്ച് സ്വർണത്തിനൊപ്പം മൂന്ന് വെള്ളിയും രണ്ട് വെങ്കലവും താരം നേടി. ഇവയെല്ലാം കാട്ടുതീയിൽ നഷ്ടമാവുകയായിരുന്നു. കാലിഫോർണിയയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കാട്ടുതീയിൽ ഇതുവരെ പതിനൊന്ന് പേരാണ് മരിച്ചിരിക്കുന്നത്. പന്ത്രണ്ടായിരത്തിലധികം കെട്ടിടങ്ങൾ കത്തി നശിച്ചു. ലോസ് ആഞ്ചലസിൽ താമസിക്കുന്ന ഹോളിവുഡ് സെലിബ്രിറ്റികളിൽ ഭൂരിഭാഗം പേരുടെയും വീടുകൾ കത്തി നശിച്ചു. കാട്ടുതീയെ തുടർന്ന് ഒന്നര ലക്ഷം ആളുകളെ പ്രദേശത്ത് നിന്നും ഒഴിപ്പിച്ചു. എന്നാൽ നാശനഷ്ടങ്ങളൊന്നും പരിഗണിക്കാതെ ഇപ്പോൾ അവർ അവരുടെ ജീവന് വേണ്ടിയാണ് അലയുന്നത്. സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ മറ്റെല്ലാം നഷ്ടപ്പെടാൻ അവരെല്ലാവരും തയ്യാറാണ്. എന്നാൽ പോലും ഈ കത്തിക്കരിയുന്ന നാശനഷ്ടങ്ങൾക്കെല്ലാം ഒരു പരിധി കണ്ടെത്തുവാൻ സർക്കാരിന് സാധിക്കുമോ എന്നറിയില്ല. എന്താണെങ്കിലും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് അമേരിക്കയിലെ കാട്ടുതീ ശമിപ്പിക്കാൻ ഇപ്പോൾ കൂട്ടായ പരിശ്രമത്തിലാണ്. അത് ഉടനെ സംഭവിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.